നമസ്കാരം, 24 പ്ലസ് ജനഹിതം 2025. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അരുവിക്കുഴി ഡിവിഷൻ NDA സ്ഥാനാർത്ഥി രമ്യ ശ്രീജിത്താണ്. അപ്പൊ നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ എങ്ങനെയാണ് നമ്മുടെ ജനങ്ങളുടെ പ്രതികരണം?
പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇത് ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
നമുക്കൊരു പൊതു ശ്മശാനം ആവശ്യമാണ് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ. പിന്നെ തൊഴിലില്ലായ്മ ഒരുപാട് നേരിടുന്നുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം.
വികസന രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഗതാഗത രംഗത്തും ഏത് രീതിയിലുള്ള ഈ മേഖലകളിലൊക്കെ ഏത് രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നുണ്ടാവുക?
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനിലെ എല്ലാ വാർഡുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, അതിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ പൊതു ശ്മശാനം നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. പിന്നെ ഒരുപാട് അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതീ യുവാക്കൾ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു ബ്ലോക്ക് കൂടിയാണ് നമ്മുടേത്. അപ്പം അതിനൊരു പരിഹാരം കാണാനുള്ള മാർഗങ്ങൾ മുന്നോട്ട് നടത്താം.
പ്രചരണ വേളയിൽ തീർത്തും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പോ അത് വെച്ചിട്ട് നമ്മുടെ ജനങ്ങൾ എങ്ങനെയാണ്, ജനങ്ങളുടെ സ്വീകാര്യത എങ്ങനെയാണ്?
ജനങ്ങളുടെ സ്വീകരണം പോസിറ്റീവ് തന്നെയാണ്. എല്ലാവർക്കും നമ്മളോട് 100% സഹകരണമാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് മുൻ 12-ാം വാർഡ് നമ്മൾ ആ BJP ഭരിച്ചിരുന്നത്. അതുപോലെ തന്നെ ബ്ലോക്കിലും രമ്യ ശ്രീജിത്ത് മത്സരിക്കുന്നു. ഇപ്പോൾ കൂരപ്പുഴ പഞ്ചായത്തും പള്ളിക്കത്തോട് പഞ്ചായത്തും കൂടെ ചേർന്നാണല്ലോ. അപ്പോൾ ഇതുവരെ കയറിയ വീടുകളിൽ നിന്നും നല്ല പോസിറ്റീവ്, നല്ല സഹകരണം നമ്മളോടുണ്ട്. പഞ്ചായത്തിലും ബ്ലോക്കിലും താമര വിടരും എന്നാണ് എൻ്റെ 100%.